ഹായ് ഹലോ, ഇന്ന് ഞങ്ങൾ ഒരു യാത്ര പോവുകയാണ്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് പതിനഞ്ച് വർഷം കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്കാണ് യാത്ര പോകുന്നത്. കുട്ടികളെ ഒന്നും കൂട്ടുന്നില്ല. ഞങ്ങൾ പോകുന്നത് ഗോവയ്ക്കാണ്. ഞങ്ങൾ കല്ലേറ്റുംകരയിൽ നിന്ന് ട്രെയിൻ കയറി തൃശ്ശൂരെത്തി. തൃശ്ശൂരിൽ നിന്നാണ് ഗോവയ്ക്കുള്ള ഞങ്ങളുടെ ട്രെയിൻ പോ ട്രെയിനിൽ കയറുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ട്രെയിനിൽ കയറി യാത്ര പോന്നു. ഗോവയിൽ എത്തിയിട്ട് ഞങ്ങളൊരു ടാക്സി പിടിച്ച് യാത്ര ഞങ്ങളുടെ താമസ സ്ഥലത്തേക്ക് പോന്നു. പോകുന്ന വഴിക്ക് ധാരാളം കാഴ്ചകൾ കാണാം. നല്ല നല്ല കാഴ്ചകൾ നമ്മൾ ടി വിയിൽ സിനിമയിലൊക്കെ മാത്രം കണ്ടിട്ടുള്ള വലിയ വലിയ പാലങ്ങളും എല്ലാം ഇവിടെ കാണാം. ഞങ്ങൾ അവിടെ താമസ സ്ഥലത്ത് ഞങ്ങളുടെ ബീച്ചിനടുത്ത് തന്നെയാണ് സായി റെസിഡൻസി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഞങ്ങൾ താമസിച്ചത്. ബീച്ചിലൊക്കെ രാവിലെ ഞങ്ങൾ പോയി. ധാരാളം ആളുകൾ അവിടെയുണ്ട്. നൈറ്റ് ബീച്ച് കാണാനാണ് കൂടുതൽ ഭംഗി. നൈറ്റിൽ ഞങ്ങൾ ബീച്ചിൽ കറങ്ങാൻ പോയി. കുറേ ആളുകൾ, ധാരാളം ആളുകൾ അവിടെ ഉണ്ട്. ഇപ്പോൾ സീസൺ അല്ലെങ്കിൽ കൂടിയും നല്ല ചൂടൊക്കെയാണ്, വെയിലാണ്. എങ്കിൽ കൂടിയും ധാരാളം ആളുകൾ അവിടെ വരുന്നുണ്ട് ടൂറിസ്റ്റുകളായിട്ട്. പിന്നെ നൈറ്റ് ബീച്ചിൽ ധാരാളം ഡാൻസ് കളിക്കുന്ന സ്ഥലങ്ങളും എല്ലാം ഉണ്ട്. ഭക്ഷണം ഇച്ചിരി പ്രയാസകരമാണ് അവിടെ. ഭക്ഷണത്തിനൊക്കെ നല്ല റേറ്റാണ്. നമുക്ക് കേരളീയ ഭക്ഷണമൊന്നും അവിടെ കിട്ടില്ല. എങ്കിൽ കൂടിയും അഡ്ജസ്റ്റ് ചെയ്ത് പോന്നു ഞങ്ങൾ. കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവിടെ എടുത്തു. ഞങ്ങൾ ഒരുമിച്ച് ആദ്യമായിട്ട് ഇങ്ങനെ യാത്ര പോകുന്നതാണ്, കുട്ടികളെ കൂട്ടാണ്ട്. കുട്ടികളെയും കൂട്ടി കുറേ സ്ഥലങ്ങളിലൊക്കെ പോകാറുണ്ട്. അങ്ങനെ ഒരുപാട് നാളത്തെ ആഗ്രഹം അങ്ങനെ സാധിച്ചു കിട്ടി. ഞങ്ങൾ പിന്നെ പിറ്റേ ദിവസം ഞങ്ങളൊരു ബസ്സിലാണ് യാത്ര പോയത്. ഡബിൾ ഡെക്കർ ബസ്സായിരുന്നു. അവിടെ ബസ്സിൽ കയറിയിട്ട് ഓൾഡ് ഗോവയിൽ പോയി, ചർച്ചിൽ, അമ്പലത്തിലൊക്കെ പോയി, പള്ളിയിലൊക്കെ കണ്ട്. ഞങ്ങൾ പിന്നെ വേറെയും ബീച്ചുകളിൽ പോയായിരുന്നു. ആ ബീച്ചിലും പോയി കുറേ നേരം ചിലർ ഡോൾഫിൻസ് ചാടണത് കാണാൻ വേണ്ടിയിട്ട് പോയി. ഞങ്ങളങ്ങോട്ട് പോയില്ല. ഞങ്ങളവിടെ പൈൻ മരത്തിൻ്റെ തോട്ടങ്ങളൊക്കെ ഉണ്ടായി, അവിടെയൊക്കെ കയറി കണ്ടു. പിന്നെ ഒരു സയൻസ് മ്യൂസിയം ഉണ്ടായിരുന്നു അവിടെ, ഒരു പാർക്ക് പോലെ അവിടെ പോയായിരുന്നു. അവിടെ നല്ല നല്ല കാഴ്ചകൾ കാണാനുണ്ട്. കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു.
For the five minutes. कोई एक शुरुआत करो, बाकी सब अपना आप आ जाएंगे।
പിന്നെ ഞങ്ങൾ ക്രൂസിൽ പോയായിരുന്നു. ക്രൂസിൽ പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിച്ച് അടിപൊളിയായിരുന്നു.
Someone has to take lead.
ഇതാണ് ഞങ്ങൾ പോയ ക്രൂസ്. കുറേ ആളുകളുണ്ടായിരുന്നു.
എല്ലാം അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങളുടെ ഈ യാത്ര മനോഹരമായിരുന്ന ദൈവത്തിന് നന്ദി. ഇതുപോലെ നിങ്ങളും ഓരോ യാത്രകളൊക്കെ പോവുക.